എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമന്വയത്തിന്റെയും കർമ്മഫലത്തിന്റെയും ദിനമാണിന്ന്. ഈ നിമിഷത്തിന്റെ പ്രസക്തി. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും ഒരു പ്രത്യേക നിയോഗത്താൽ ഇവിടെ എത്തിയിരിക്കുകയാണ്. പ്രപഞ്ചത്തിൽ യാദൃശ്ചികതകളില്ല, മറിച്ച് കൃത്യമായ പദ്ധതികൾ, ഡിവൈൻ ടൈമിംഗ് മാത്രമേയുള്ളൂ. ഇന്നത്തെ ഈ സന്ദേശം പ്രധാനമായും വിരൽ ചൂണ്ടുന്നത് ബാലൻസിങ്ങിലേക്കാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ആത്മീയതയും ഭൗതികതയും തമ്മിലുള്ള സന്തുലിതാവസ്ഥ കണ്ടെത്തേണ്ട ദിവസമാണിന്ന്. ഇന്നലകളിൽ നിങ്ങൾ അനുഭവിച്ച കഷ്ടപ്പാടുകളുടെ അർത്ഥം തെളിയാൻ തുടങ്ങുന്ന ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. വിതച്ചതു കൊയ്യുന്ന കാലമാണ് ഇനി വരാൻ പോകുന്നത്. ഈ ദിവസത്തിന്റെ വൈബ്രേഷൻ കർമ്മവുമായി ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ ആരും കാണാതെ ചെയ്ത നല്ല കാര്യങ്ങൾ, ആരും അറിയാതെ ഒഴുക്കിയ കണ്ണുനീർ, ഇവയൊന്നും പ്രപഞ്ചം മറന്നിട്ടില്ല. ഇന്ന് ആ വിത്തുകൾ മുളപൊട്ടാൻ തുടങ്ങുന്ന ദിവസമാണ്. 2026-ലെ ഈ മാസം മാറ്റങ്ങൾ അതിവേഗത്തിലാണ് സംഭവിക്കുന്നത്. ഇന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന ചെറിയൊരു ചിന്തയോ ഒരു ഫോൺ കോളോ അല്ലെങ്കിൽ കാണുന്ന ഒരു കാഴ്ചയോ നിങ്ങളുടെ ജീവിതത്തിന്റെ അടുത്ത 5 വർഷത്തെ ഗതി മാറ്റാൻ പോകുന്നതാകാം. പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത് ഇതാണ്: നീ തളരരുത്. നിന്റെ അധ്വാനത്തിന്റെ ഫലം പടിവാതിൽക്കൽ എത്തിയിരിക്കുന്നു. ഇന്ന് Universe നിങ്ങൾക്ക് നൽകുന്ന 5 പ്രധാന സന്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ആന്തരിക ശുദ്ധീകരണമാണ്, ഇന്നർ ക്ലെൻസിങ്. നമ്മുടെ ഉള്ളിൽ കെട്ടിക്കിടക്കുന്ന പഴയ ദേഷ്യം, വിദ്വേഷം, കുറ്റബോധം എന്നിവ ഇന്ന് കഴുകിക്കളയണം. ഒരു പാത്രം നിറയെ ചെളിയിരിക്കുമ്പോൾ അതിൽ ശുദ്ധജലം ഒഴിക്കാൻ കഴിയില്ല. നിങ്ങളുടെ മനസ്സിനെ ശൂന്യമാക്കുക. ഇന്നലെ നടന്ന കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് സ്വയം ശിക്ഷിക്കുന്നത് നിർത്തുക. ബന്ധങ്ങളിലെ ഐക്യം, ഹാർമണി ഇൻ റിലേഷൻഷിപ്സ്. ഇന്ന് പ്രപഞ്ചം നിങ്ങളുടെ ബന്ധങ്ങളെ നിരീക്ഷിക്കുന്നു. വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടിടത്ത് അത് ചെയ്യുക.
ഈ ലോകത്ത് ആരും പൂർണ്ണരല്ല. മറ്റുള്ളവരുടെ കുറവുകളേക്കാൾ അവരുടെ സാന്നിധ്യത്തിന് വില നൽകുക. സ്നേഹം നൽകുന്നതിലൂടെ മാത്രമേ സ്നേഹം തിരികെ ലഭിക്കൂ എന്ന തത്വം ഓർക്കുക. അടുത്തതായി ഭയത്തെ തിരിച്ചറിയുക. പലപ്പോഴും നമ്മൾ പരാജയപ്പെടുമെന്ന ഭയം കൊണ്ടല്ല, മറിച്ച് വിജയിച്ചാൽ അത് നിലനിർത്താൻ കഴിയുമോ എന്ന പേടി കൊണ്ടാണ് മുന്നോട്ടു നീങ്ങാത്തത്. എനിക്ക് ഇതിന് അർഹതയുണ്ടോ എന്ന ചിന്ത മാറ്റുക. പ്രപഞ്ചം നിങ്ങൾക്ക് ഒരു അവസരം നൽകുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങളതിന് പ്രാപ്തനാണ് എന്നാണ്. അടുത്തതായി പ്രകൃതിയുമായുള്ള സംവാദമാണ്. ഇന്ന് കുറച്ചു സമയം മണ്ണിലോ പുല്ലിലോ നഗ്നപാദനായി നടക്കാൻ ശ്രമിക്കുക. ഭൂമിയുടെ ഊർജം നിങ്ങളുടെ ശരീരത്തിലെ നെഗറ്റീവ് ഊർജത്തെ വലിച്ചെടുക്കും. പ്രപഞ്ചം സംസാരിക്കുന്നത് നിശബ്ദതയിലൂടെയാണ്. ആ നിശബ്ദത കണ്ടെത്താൻ പ്രകൃതിയെ കൂട്ടുപിടിക്കുക. അടുത്തതായി സമർപ്പണമാണ്. എല്ലാം എന്റെ നിയന്ത്രണത്തിലായിരിക്കണം എന്ന വാശി ഉപേക്ഷിക്കുക. ചില കാര്യങ്ങൾ പ്രപഞ്ചത്തിനായി വിട്ടുകൊടുക്കുക. ഒരു നദി ഒഴുകുന്നതുപോലെ ജീവിതത്തെ ഒഴുകാൻ അനുവദിക്കുക. തടസ്സങ്ങൾ വരുമ്പോൾ വഴിമാറി ഒഴുകാൻ പഠിക്കുക. ഈ 5 പ്രധാന സന്ദേശം Universe നിങ്ങൾക്ക് നൽകുന്ന ഒരു പാഠമാണ്. ഇത് നിങ്ങൾ പാലിക്കേണ്ട ഒന്നാണ്. അതുപോലെ തന്നെ തടസ്സങ്ങളെ എങ്ങനെ മറികടക്കാം? നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവപ്പെടുന്ന സാമ്പത്തികമോ വ്യക്തിപരമോ ആയ തടസ്സങ്ങൾ ശാശ്വതമല്ല. അവ നിങ്ങളുടെ ക്ഷമ പരീക്ഷിക്കാനുള്ള പ്രപഞ്ചത്തിന്റെ വഴികളാണ്. നെഗറ്റീവ് ചിന്തകളെ പ്രതിരോധിക്കുക. ഒരു നെഗറ്റീവ് ചിന്ത വരുമ്പോൾ അതിനെ എതിർക്കുന്നതിന് പകരം പോസിറ്റീവായ 3 കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. വാക്കുകളുടെ ശക്തി. എന്റെ ജീവിതം കഷ്ടപ്പാടാണ് എന്ന് പറയുന്നതിന് പകരം എന്റെ ജീവിതം മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു തുടങ്ങുക. നിങ്ങളുടെ വാക്കുകൾ പ്രപഞ്ചത്തിലേക്കുള്ള ഓർഡറുകളാണ്. ഇന്നത്തെ ദിവസത്തിനായുള്ള ഒരു ചെറിയ ധ്യാനമാണ് അടുത്തതായി ഞാൻ പറയാൻ പോകുന്നത്.
നിങ്ങൾ നിങ്ങളുടെ മനസ്സിന് ശാന്തിയും സമാധാനവും ബഹളങ്ങളുമില്ലാത്ത ഒരു സ്ഥലം കണ്ടുപിടിക്കുക. അത് നിങ്ങളുടെ വീടിനുള്ളിൽ തന്നെ ആയിക്കോട്ടെ. ആ ഒരു സ്ഥലത്തിരുന്ന് കുറച്ചു നേരം കണ്ണുകൾ അടയ്ക്കുക. ദീർഘമായി ശ്വസിക്കുക. നിങ്ങളുടെ ഹൃദയമിടിപ്പ് ശ്രദ്ധിക്കുക. ആ ഇടിപ്പ് പ്രപഞ്ചത്തിൻ്റെ താളമാണ്. നിങ്ങളുടെ ശരീരത്തിലെ ഓരോ കോശവും പ്രകാശത്താൽ നിറയുന്നത് സങ്കൽപ്പിക്കുക. ഇന്നത്തെ ഈ ദിവസം, ഈ ദിവസത്തെ സൂര്യപ്രകാശം നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങളെയും ദഹിപ്പിച്ചു കളയുന്നു. നിങ്ങൾ സുരക്ഷിതനാണ്. നിങ്ങൾ സ്നേഹിക്കപ്പെടുന്നു. നിങ്ങൾ സംരക്ഷിക്കപ്പെടുന്നു. ഈ പ്രപഞ്ചത്തിൽ നിങ്ങൾക്ക് അർഹമായ സ്ഥാനം ആർക്കും തട്ടിയെടുക്കാൻ കഴിയില്ല. ഈ സമയം നിങ്ങൾ എന്നോടൊപ്പം ചിലവഴിച്ചത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വലിയ മാറ്റത്തിൻ്റെ തുടക്കമാണ്. ഇന്ന് ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ഒരു ഡയറിയിൽ നിങ്ങൾക്ക് ഇന്ന് ലഭിച്ച 3 നല്ല കാര്യങ്ങൾ എഴുതി വയ്ക്കുക. അത് എത്ര ചെറുതാണെങ്കിലും ശരി, പ്രപഞ്ചം എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട്. ഈ സന്ദേശം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രിയപ്പെട്ടവർക്കും പങ്കുവയ്ക്കുക. കാരണം അവരിലും ചിലർ ഈ വാക്കുകൾ കേൾക്കാൻ കാത്തിരിക്കുന്നുണ്ടാകാം. വിശ്വാസത്തോടെ മുന്നോട്ടു പോകൂ. പ്രപഞ്ചത്തിൻ്റെ അനുഗ്രഹം നിങ്ങളിൽ എന്നുമുണ്ടാകട്ടെ. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ എനിക്ക് നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത്. ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഈ അറിവ് പങ്കുവയ്ക്കാനായി വീഡിയോ ഷെയർ ചെയ്യുക. ഓരോ പ്രതിസന്ധികളിൽ തളർന്നു പോകാതെ, നെഗറ്റീവ് ചിന്തകളിൽ ആഴ്ന്നു പോകാതെ മുന്നോട്ടു പോവുക. നെഗറ്റീവ് ചിന്തകൾ ഒരിക്കലും ശാശ്വതമല്ല. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുമ്പോൾ അതിനെ മറികടന്നുകൊണ്ട് പോസിറ്റീവായി ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ടു പോവുക. അതാണ് നിങ്ങൾക്ക് വിജയം കൊണ്ടുതരുന്നത്. വിജയം നിങ്ങൾക്ക് തൊട്ടടുത്താണ്. അത് നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ടു പോവുക. എനിക്ക് കഴിയും, ഞാൻ തയ്യാറാണ് എന്ന ചിന്തയോടുകൂടി മാത്രം മുന്നോട്ടു പോവുക. എല്ലാവരുടെയും ജീവിതത്തിൽ സമാധാനവും ഐശ്വര്യവും സമ്പത്തും വന്നു നിറയട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്തൊരു ഉപയോഗപ്രദമായിട്ടുള്ള വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.